ഉണ്ടായിട്ടുള്ള അതിദാരുണമായ ഒരു മരണവുമായി ബന്ധപ്പെട്ടാണ് മാധ്യമങ്ങളെ കാണാൻ വേണ്ടി തീരുമാനിച്ചത്. കായംകുളത്ത് കൃഷ്ണപുരം പഞ്ചായത്തിന്റെ BJPയുടെ സെക്രട്ടറിയായ ഈ പ്രിയപ്പെട്ട മനോജ് ഇന്നലെ മരണപ്പെടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകളൊക്കെ അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ യാഥാർത്ഥ്യം വളരെ ക്രൂരമായ, വേണമെങ്കിൽ നമുക്ക് പറയാം, CPM-ഉം പോലീസും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു കൊലപാതകമായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. അത്രയ്ക്കും അതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അത്രയ്ക്കും നമ്മുടെ ഒരു ജനാധിപത്യ കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. 19-ാം തീയതി ആക്രി പെറുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഷാഫി എന്ന് പറയുന്ന ഒരു കുട്ടിയെ, ഒന്ന് രണ്ട് കുട്ടികൾ ആക്രി പെറുക്കാൻ വേണ്ടി ഈ മനോജിന്റെ വീട്ടിന്റെ പരിസരത്ത് എത്തുകയുണ്ടായി. അവിടെ നിരന്തരമായി ഈ തരത്തില് ആക്രി പറക്കുന്ന ആളുകൾ പല മോഷണങ്ങൾ നടക്കുകയും ഈ ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നിരന്തരമായി പരാതിയും കേസും ഒക്കെയുള്ള ഒരു കുട്ടിയാണ്, 14 വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ ഇതെന്താണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് മനോജ് ചോദിച്ചു. ചോദിച്ച് മനോജ് അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായി. അപ്പോ ഈ ഷാഫി ഒരു ഇഷ്ടിക എടുത്ത് മനോജിന്റെ തലയ്ക്ക് എറിയുകയും അദ്ദേഹം പരിക്കേറ്റ് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും അതിനുശേഷം പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ ആ കേസ് സംബന്ധിച്ചിട്ടുള്ള ഒരു അന്വേഷണമോ ഒരു അറസ്റ്റോ അത് നിയമപരമായ ഒരു നടപടിയും കായംകുളം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. BJPയുടെ പ്രവർത്തകന്മാര് അതുമായി ബന്ധപ്പെട്ട് പോലീസുമായി സംസാരിച്ചിരുന്നു. പക്ഷെ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. എന്നാൽ അടുത്ത ദിവസം ഈ ഷാഫിയുടെ അമ്മയുടെ പരാതിയുടെ പുറത്ത്, അപ്പൊ അത് BJPയുടെ ഒരു പ്രവർത്തകനാണെന്ന് മനസ്സിലാക്കിയപ്പോ, മനോജ് BJPയുടെ ഒരു ഭാരവാഹിയാണെന്ന് മനസ്സിലാക്കിയപ്പോ, മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹം ബൂത്ത് പ്രസിഡന്റ് സെക്രട്ടറി എന്നൊക്കെയാണ് ഞങ്ങളോടാരും ചോദിച്ചിട്ടല്ല എഴുതിയത്. നിരന്തരമായി വലിയ അക്ഷരത്തിലാണ് BJP booth president, booth president പിന്നെ എന്താ വിദ്യാർത്ഥിയെ കുട്ടിയെ പീഡിപ്പിക്കുന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നത്. പക്ഷെ ഇന്നലെ ആ വാർത്തയൊന്നും നമ്മളെങ്ങും കണ്ടില്ല. അത്രയും താല്പര്യമൊന്നും ആരുടെയും ഇന്നലെ കണ്ടില്ല. അത് നമ്മൾ വളരെ ഗൗരവത്തോട് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മാധ്യമങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഷാഫിയുടെ അമ്മ കൊടുത്ത പരാതിയിൽ മേലെ മനോജിനെ വിളിച്ചു വരുത്തി. അപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട ശേഷമായിട്ട് ഒരു തരത്തിലുള്ള ഒരു മുറിവോ ഏതെങ്കിലും ഒരു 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 പരിക്കോ ഒന്നും ഷാഫിക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ അമ്മയുടെ പരാതി മേലെ അവരെ വിളിച്ച് പോലീസ് വിളിച്ച് സംസാരിച്ച് മനോജിനെ വിട്ടയച്ചു. ഒരു കാര്യമില്ല, സത്യാവസ്ഥ പോലീസിന് മനസ്സിലായി. അതിനുശേഷമാണ് SDPIയും CPM-ഉം ഇതിന്റെ നേതാക്കന്മാർ ഈ ഷാഫിയെ കാണുകയും അവരുടെ കുടുംബത്തെ കാണുകയും BJPയുടെ ഒരു പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തെ വളരെ ആസൂത്രിതമായി അദ്ദേഹത്തിനെതിരെ 308 വകുപ്പ്, അത് പോലീസ് വിളിച്ചെന്താ ഒന്ന് ഒപ്പിടാൻ വരണം, പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ഒപ്പിടാൻ വരണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഒരു ഒപ്പിടാത്തൊരു കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വരണം എന്ന് പറയുന്നത് ആലോചിക്കണം. നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനം എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു. വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തെ 308 വകുപ്പ് ഇട്ട്, കൊലപാതക ശ്രമത്തിന് വകുപ്പിട്ട് കേസ് ചാർജ് ചെയ്ത് ഒരു കൊച്ചു കുട്ടിയുമായിട്ടുണ്ടായ പ്രശ്നം, അദ്ദേഹത്തിനാണ് ഏറ് കിട്ടിയത്. ഏറ് കിട്ടിയ ആശുപത്രി പോയ ആൾ മനോജ്. അദ്ദേഹത്തെ 308 വകുപ്പിട്ട് ചികിത്സ പോലും നൽകാൻ അവസരമില്ലാതെ ഒരു തലയൊന്ന് സ്കാൻ ചെയ്യാനോ ഒന്നും പറ്റാത്ത സാഹചര്യത്തിൽ ജയിലിലടച്ചു. കോടതി പക്ഷേ മാന്യമായിട്ട് അതിനകത്ത് നിലപാട് സ്വീകരിച്ചു. കോടതിക്ക് യാഥാർത്ഥ്യം മനസ്സിലായി, അതിനകത്ത് ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ പടമൊക്കെ വന്ന പെടലിക്ക് ഒരു കോളർ ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് അഭിനയിക്കുകയാണ്, ഒരു കേസിന് വേണ്ടിയിട്ട് അഭിനയിക്കുകയാണ്, ആ കുട്ടിയെ കൊണ്ട് അഭിനയിപ്പിക്കുകയാണ്. എന്നിട്ട് ആ കേസിനകത്ത് ഇദ്ദേഹത്തെ ജയിലിട്ട് കോടതി വെറുതെ വിട്ടു. കോടതി വെറുതെ വിട്ട അദ്ദേഹത്തിനെ പിന്നെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ SDPI CPM ബന്ധമുള്ള ആളുകൾ സൈബർ ആക്രമണം നടത്തി അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി അപമാനിച്ചു. അതിൽ ശരിക്കും അദ്ദേഹം അതിനുശേഷം മാനസികമായിട്ട് വളരെ തകർന്ന നിലയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകാനിരിക്കുന്ന ദിവസമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തെ സംബന്ധിച്ച് തലക്കേറ് കിട്ടിയിട്ട് ചികിത്സ കിട്ടാത്ത സാഹചര്യമുണ്ട്, മാനസികമായിട്ട് അദ്ദേഹത്തെ തകർത്ത സംഭവമുണ്ട്. അപ്പൊ ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. കാരണം ഇതിൽ BJPയുടെ ബൂത്ത് പ്രസിഡന്റ് എന്ന് നിരന്തരമായ വാർത്തകളാണ് വന്നത്. BJPയുടെ ബൂത്ത് പ്രസിഡന്റ് കുട്ടിയെ ആക്രമിച്ച കേസിൽ പ്രതി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ആക്രമിച്ചു. ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടി ആരാണ്? ഈ കുട്ടി എന്തൊക്കെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒന്നും അന്വേഷിക്കാൻ ആരും തയ്യാറായിട്ടില്ല. പോലീസും ഇല്ല, മാധ്യമങ്ങളും ഇല്ല. അപ്പൊ ഒരു കൂട്ടം CPM നേതാക്കന്മാരും SDPI നേതാക്കന്മാരും ചേർന്നാൽ ആരെയും കൊലയ്ക്ക് കൊടുക്കാമെന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ പോലീസ് അധപ്പതിച്ചു, ആലപ്പുഴയിലെ പോലീസ് അധപ്പതിച്ചു. അപ്പൊ അത് കൈ കെട്ടി നോക്കിയിരിക്കാൻ നമ്മളെ സംബന്ധിച്ച് കഴിയുന്ന കാര്യമല്ല. കാരണം ഇത്രയും ക്രൂരമായ ഇതൊരു കൊലപാതകമാണ്. യഥാർത്ഥത്തിൽ ആ കാലന്മാരായിട്ടുള്ളത് ഇവിടുത്തെ CPM-ന്റെയും SDPIയുടെയും നേതാക്കന്മാരും പോലീസുമാണ്. പോലീസിന്റെ മുന്നിൽ BJPയുടെ നേതാക്കന്മാർ സത്യാവസ്ഥ പറഞ്ഞു. അതൊന്ന് അന്വേഷിക്കാമല്ലോ. ഒരു മനുഷ്യനെ, നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ ജയിലിലിടുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിക്കാൻ കോടതി വെറുതെ വിട്ടു. അദ്ദേഹത്തെ പിറ്റേ ദിവസം തന്നെ റിലീസ് ചെയ്തു. 308-ാമത്തെ വകുപ്പ്, 308 വകുപ്പ് ഇട്ടാൽ നമുക്കറിയാം രണ്ടാഴ്ച കഴിയാതെ എവിടെയെങ്കിലും ജാമ്യം കിട്ടും, കാര്യമായിട്ടുള്ള ഒരു കേസാണെങ്കിൽ. അപ്പൊ ഇതൊരു പോലീസും ആദ്യം സത്യാവസ്ഥ മനസ്സിലാക്കി വെറുതെ വിട്ടതാണ്, പറഞ്ഞു വിട്ടതാണ്, ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കി. അപ്പൊ CPM-ന്റെ ഉന്നത നേതാക്കന്മാർ ഇടപെടുന്നു, SDPIയുടെ നേതാക്കന്മാർ ഇടപെടുന്നു, ഒരാളെ കൊലയ്ക്ക് കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഒരാളെ ജീവൻ എടുത്തു ഇവരെല്ലാം കൂടി ചേർന്ന്. അപ്പൊ ഇത് നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കാണണം. ഇത് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരേണ്ട വിഷയമാണ്. ഇത് നീതി വേണ്ടേ? അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഉന്നത തലത്തിലുള്ള അന്വേഷണം വേണം. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള DYSP, CA അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരന്വേഷണം അനിവാര്യമാണ്. മനോജിൻ്റേത് ഒരു സാധാരണ മരണമല്ല, അതൊരു കൊലപാതകമാണ്. അതിന് കാരണക്കാരായവർ നിയമത്തിൽ മുന്നിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ഇതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ആലപ്പുഴയിലെ മാധ്യമ പ്രവർത്തകർ ഈ കാര്യത്തെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതിന്റെ വസ്തുത ജനങ്ങളെ അറിയിക്കാൻ ശ്രമിക്കണം, നീതി ലഭിക്കാൻ. കാരണം ഇതിനകത്ത് രാഷ്ട്രീയപരമായ ഒരു വിഷയമല്ല, ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല. അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ആക്രി പെറുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം. നിങ്ങൾ ആരായാലും ശരി, ഒരു സാധാരണ മനുഷ്യൻ അവന്റെ വീടിന് ചുറ്റും ആക്രി പെറുക്കുന്ന സ്ഥിരമായി മോഷണം നടക്കുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ ആക്രി പെറുക്കാൻ പരിചയമില്ലാത്ത കുറെ ആളുകൾ വന്നാൽ ചോദിക്കുന്നത് എന്താ തെറ്റ്? നിങ്ങൾ എന്താണ് ഇവിടെ നിൽക്കുന്നത്, എന്താണ് ചാക്കിനകത്തുണ്ടെന്ന് ചോദിക്കുന്നത് എന്താ തെറ്റ്? അങ്ങനെ ചോദിച്ചാൽ അവനെ കൊല്ലാൻ ശ്രമിക്കുക, ഇഷ്ടികയെടുത്ത് അവനെ എറിഞ്ഞു കൊല്ലാൻ ശ്രമിക്കുക. എന്നിട്ട് എറിയുന്നവന് വേണ്ടിയിട്ട് CPM-ഉം SDPIയും പോലീസും ഒന്നിച്ചു ചേരുക. പോലീസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ അതിനെതിരാണ്. അവർ പറഞ്ഞതാണ് ഈ തരത്തിൽ ഒരു കേസ് ഉണ്ടാകാൻ പാടില്ല, കാരണം ഈ തരത്തിൽ ഇത് ന്യായമല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഉന്നതങ്ങളിൽ നിന്ന് CPM-ന്റെയും SDPIയുടെയും നേതാക്കന്മാർ ഇടപെടുകയും പോലീസിന്റെ ഉന്നതന്മാരെ കൊണ്ട് ഇടപെടുത്തിക്കൊണ്ട് എടുത്തിട്ടുള്ള ഒരു കേസ്, അതുകൊണ്ട് നഷ്ടമായ ഒരു കുടുംബത്തിൽ. അതുകൊണ്ട് ഇത് ഉന്നതതലത്തിലുള്ള അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികൾ, ഇത് ഉത്തരവാദികളെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. മനോജിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാണ്. ഈ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങളത് സത്യം മനസ്സിലാക്കി, BJP പറയുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളൊന്നും ചെയ്യണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾ സത്യം മനസ്സിലാക്കി ഇതിൽ പ്രതികരിക്കണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു മാധ്യമത്തിലും ഇതിന്റെ സത്യാവസ്ഥയെ പറ്റിയിട്ടുള്ള ഒരു വാർത്തയും വന്നിട്ടില്ല. എന്നാൽ BJPയുടെ ബൂത്ത് പ്രസിഡന്റിനെ ജയിലിലടച്ചതും അതിനു മുമ്പ് കേസെടുക്കാത്തതും എല്ലാം വലിയ വാർത്തയായിരുന്നു ആലപ്പുഴയിൽ. പല മാധ്യമങ്ങളും ചെയ്തവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സത്യം മനസ്സിലാക്കണം. നിങ്ങൾ ഒരു കുടുംബത്തിനാണ് അവരുടെ ആശ്രയം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതൊരു രാഷ്ട്രീയ വിഷയമേ അല്ല. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അത് രാഷ്ട്രീയമാണ്. BJPയുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകൻ, സത്യസന്ധനായിട്ടുള്ള ഒരു പ്രവർത്തകനെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഈ കാര്യത്തിൽ ഇടപെടും. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ പിന്തുണ ഈ കാര്യത്തിൽ ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അത് നിങ്ങളുടെ കൂടെ ഒരു സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചാൽ നമ്മൾ എങ്ങനെ നീതിന്യായ വ്യവസ്ഥയെ, നമ്മുടെ നിയമ സംവിധാനത്തെ വിശ്വസിക്കും? അതുകൊണ്ട് ദയവ് ചെയ്ത് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരം കാര്യങ്ങൾ.
BJPയുടെ ആരായിരുന്നു?
BJPയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. പത്രത്തിൽ തലേ ദിവസമൊക്കെ വന്ന ബൂത്ത് പ്രസിഡന്റാണ്. ഞങ്ങളോട് ചോദിച്ചിട്ടല്ല വാർത്ത കൊടുത്തത്.
പയ്യനെ.